ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് മൂന്ന് വിശുദ്ധ കാതറിൻ ഡെക്സൽ. ഫിലാഡൽഫിയയിലെ വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് വിശുദ്ധ കാതറിൻ ഡെക്സൽ ജനിച്ചത്. അവളുടെ മാതാപിതാക്കൾ സമ്പന്നരായിരുന്നുവെങ്കിലും ദൈവവിശ്വാസവും മനുഷ്യസ്നേഹവും ഉള്ളവരായിരുന്നു. പാവപ്പെട്ടവർക്കായി ജീവിക്കാൻ അവർ കാതറിനെ പഠിപ്പിച്ചു. ആഴ്ചയിൽ രണ്ട് ദിവസം വീട്ടിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണവും വസ്ത്രവും കൊടുക്കുക പതിവായിരുന്നു. മാതാപിതാക്കളുടെ മനുഷ്യസ്നേഹവും കാരുണ്യപ്രവൃത്തികളും കണ്ട് കാതറിൻ വളർന്നു. ഒരിക്കൽ തന്റെ പിതാവിനോടൊപ്പം ഉത്തര അമേരിക്ക സന്ദർശിച്ച കാതറിൻ അവിടെ കറുത്ത വർഗക്കാരോടുള്ള പീഡനങ്ങളും മനുഷ്യാവകാശ ധ്വംസനങ്ങളും കണ്ട് അസ്വസ്ഥയായി. തന്റെ ജീവിതം പൂർണ്ണമായി അവർക്ക് വേണ്ടി ഒഴിഞ്ഞുവെക്കാൻ അവൾ തീരുമാനിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സു മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ മരിക്കുന്നത് വരെ അവളുടെ ജീവിതവും കുടുംബസ്വത്തായ രണ്ട് കോടി ഡോളറും പാവപ്പെട്ടവർക്കായി മാറ്റിവെച്ചു. കറുത്ത വർഗക്കാർക്കായി സ്കൂളുകളും നാൽപ്പത് സന്യാസ കേന്ദ്രങ്ങളും ഒരു സർവകലാശാലയും തന്റെ ജീവിതകാലത്ത് സ്ഥാപിക്കാൻ കാതറിന് കഴിഞ്ഞു. ഇന്നേ ദിവസം പാവപ്പെട്ടവരെയും ദരിദ്രരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.